നാൻസി റാണി എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നടി അഹാന കൃഷ്ണ സഹകരിക്കുന്നില്ലെന്ന ആരോപണം തുടർന്ന് അന്തരിച്ച സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ നൈന. ക്യാഷ് മുഴുവൻ കൊടുത്തിട്ടും അഹാന ഡബ്ബിങ്ങിന് വന്നില്ല എന്ന് നൈന ആരോപിക്കുന്നുണ്ട്. മനു ജീവിച്ചിരുന്ന സമയത്തായിരുന്നു ഇത്. കാരണം എന്താണെന്ന് തനിക്കറിയില്ലെന്നും അഹാനയുടെ നിസ്സഹകരണം മനുവിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും നൈന ഒരു യൂട്യൂബ് ചാനലിനോട് പ്രതികരിച്ചിരുന്നു. ഡബ്ബ് ചെയ്തത് അഹാനയല്ല, ആ സമയത്ത് മനു കോണ്ടാക്ട് ചെയ്തായിരുന്നു. എന്താണ് കാരണമെന്നറിയില്ല, അന്നേരം ഡബ്ബിങ്ങിന് സഹകരിച്ചില്ല. അതിനു മുൻപേ പണം മുഴുവൻ കൊടുത്തിരുന്നു. ഡബ്ബ് ചെയ്യാൻ വരാതിരുന്നപ്പോൾ മനുവിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെന്നും നൈന പറയുന്നുണ്ട്. നേരത്തെ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നൈന ആദ്യം അഹാന കൃഷ്ണക്കെതിരെ രംഗത്ത് വന്നത്. അഹാനയോട് പറ്റുന്ന തരത്തിൽ സംസാരിച്ചിരുന്നുവെന്നും പ്രൊഡക്ഷൻ ടീമും പി ആർ ഒയും ഒക്കെ സിനിമയുമായി സഹകരിക്കണമെന്ന് അഹാനയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഭർത്താവ് ജീവിച്ചിരുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കാണും. എന്നാൽ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടും അഹാന അതൊന്നും ഇപ്പോഴും മറന്നിട്ടില്ല. മാനുഷിക പരിഗണന കൊണ്ട് അഹാന പ്രൊമോഷന് വരേണ്ടതായിരുന്നു. വരാത്തതിന്റെ കാരണം തനിക്കറിയില്ല എന്നും നൈന പറഞ്ഞിട്ടുണ്ട്. മനു മരിച്ചതിന് ശേഷമാണ് താൻ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനിൽ ജോയിൻ ചെയ്യുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പോസ്റ്റ് പ്രൊഡക്ഷൻ പൂർത്തിയാക്കാൻ മൂന്ന് വർഷമെടുത്തു. നല്ല രീതിയിൽ സിനിമ പൂർത്തിയാക്കാനാണ് ശ്രമിച്ചതെന്നും നൈന കൂട്ടിച്ചേർത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിനാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് സംവിധായകനായ ജോസഫ് മനു ജെയിംസ് അന്തരിച്ചത്. അർജുൻ അശോകൻ, അജു വർഗീസ്, അഹാന കൃഷ്ണ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന നാൻസി റാണി ഈ മാസം പതിനാലിന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. മമ്മൂട്ടിയാണ് സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയത്.